നിയമനം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി WCPO ഉദ്യോഗാർത്ഥികൾ. കാലും കൈയും കെട്ടി നിലത്തിഴഞ്ഞ് പ്രതിഷേധിക്കുകയാണ്. റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. റിനു ശ്രീധർ, പലതരത്തിലുള്ള സമരമുറകളിലൂടെ അവർ കടന്നുപോയതാണ്. ഇന്നത്തെ ദിവസം പ്രധാനവുമാണ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല തീരുമാനം ഉണ്ടാകാനാണോ ഈ ശയന പ്രദക്ഷിണ സമരം?
സുജയ, അല്പസമയം മുമ്പാണ് ഈ WCPO ഉദ്യോഗാർത്ഥികൾ കാലും കൈയും കെട്ടി നിലത്ത് ശയനപ്രദക്ഷിണം ചെയ്യുന്ന ഒരു സമരമാർഗത്തിലേക്ക് പോയത്. നമുക്കറിയാം, ഓരോ ദിവസവും വ്യത്യസ്ത സമര രീതിയാണ് ഇവർ അവലംബിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുകയാണ്. ഈ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ഇനി 3 ദിവസം മാത്രമാണ് ഇവരുടെ മുന്നിൽ ഉള്ളത് എന്നുള്ളതാണ് ലിസ്റ്റിന്റെ കാലാവധി അവസാനിപ്പിക്കുവാൻ അല്ലെങ്കിൽ അവസാനിക്കുവാൻ. അതിനു മുന്നോടിയായി ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഉപ്പിൽ കാൽമുട്ട് കുത്തി ഇരുന്നു കൊണ്ട്, അതുപോലെ തന്നെ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ട്, ഒറ്റക്കാലിൽ നിന്നുകൊണ്ട്, കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട്, ഈ ബ്ലഡ് ശരീരത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് പ്ലക്കാർഡ് എഴുതിക്കൊണ്ട്, ഇങ്ങനെ നിരവധി സമരമാണ് ഇവർ ഇവിടെ നടത്തിയത് ജോലിക്ക് വേണ്ടി. പക്ഷേ ഒരു ചർച്ചയ്ക്ക് പോലും നിലവിൽ ഇതുവരെയും ഇവരെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഒരു തീരുമാനം സർക്കാർ അനുകൂലമായി എടുക്കില്ല എന്നുള്ള ഒരു വാശിയാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് അർഹതപ്പെട്ട ആ ജോലി ലഭിക്കണമെന്നുള്ള ഒരു ആവശ്യം ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ലിസ്റ്റിന്റെ കാലാവധി കഴിയുവാൻ ഇനി 3 ദിവസം മാത്രമാണ് ബാക്കി. 19-ാം തീയതി ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ അവധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗ തലത്തിലോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലോ തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക ഇവർക്കുണ്ട്. പക്ഷേ അത്തരമൊരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളൊരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട ഒരു കുട്ടിയെ തൊട്ടു പുറകിലേക്ക് ഇവർ മാറ്റി ഇരുത്തുന്നു. ഏകദേശം 10ഓളം ഉദ്യോഗാർത്ഥികളാണ് കാലും കൈയും കറുത്ത ചരടുകൊണ്ട് കെട്ടി ഇവർ ഏകദേശം 50 മീറ്ററോളം ശയനപ്രദക്ഷിണം നടത്തി സെക്രട്ടേറിയറ്റിന്റെ ഈ ഫ്രണ്ട് ഫുട്പാത്തിലൂടെ പോയത് എന്നുള്ളതാണ്. എന്തായാലും വലിയ സമരത്തിലേക്ക് ഇവർ പോയി ആദ്യഘട്ടം മുതൽ. അതിനുശേഷം ഓരോരോ ഘട്ടങ്ങളിലും ഓരോ സമര രീതി അവലംബിച്ചു. പക്ഷേ ഒരു തരത്തിലും ഒരു തീരുമാനം എത്തിയില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലാണിപ്പോൾ കൈയും കാലും കെട്ടി ഇവർ ശയനപ്രദക്ഷിണം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. സുജയ.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിഷേധം ശക്തമാക്കുകയാണ് വനിതാ CPO ഉദ്യോഗാർത്ഥികൾ. നിയമനം ഉറപ്പാകണമെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ കാര്യങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രവൃത്തി ദിനങ്ങൾ അവസാനിക്കുകയാണ്. ഈ മാസം 19-ാം തീയതി, അതായത് ഈ വരുന്ന ശനിയാഴ്ച അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്.